തിരൂർ ബിപി അങ്ങാടി ബൈപ്പാസ് റോഡിൽ വാഹന പരിശോധനയ്ക്കിടെ തിരൂർ തലക്കെടത്തൂർ സ്വദേശിയെ 30,20,000 രൂപയുടെ കുഴൽപ്പണം സ്കൂട്ടറിൽ കടത്തിക്കൊണ്ടുപോകുന്നതിനിടെ പിടികൂടി. തലക്കെടത്തൂർ സ്വദേശി വടക്കിനിയടത്ത് ഇബ്രാഹിംകുട്ടിയെയാണ് പിടികൂടിയത്. തിരൂർ ബിപി അങ്ങാടി ബൈപ്പാസ് റോഡിൽ വാഹന പരിശോധനയ്ക്കിടെ തിരൂർ തലക്കെടത്തൂർ സ്വദേശിയെ 30,20,000 രൂപയുടെ കുഴൽപ്പണം സ്കൂട്ടറിൽ കടത്തിക്കൊണ്ടുപോകുന്നതിനിടെ പിടികൂടി. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ഐപിഎസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് ബിപി അങ്ങാടി ജംഗ്ഷനിൽ പരിശോധന നടത്തിയത്. പരിശോധനയ്ക്കിടെ സ്കൂട്ടറിൽ വിവിധയിടങ്ങളിൽ വിതരണത്തിനായി കൊണ്ടുവന്ന കുഴൽപ്പണമാണ് തലക്കെടത്തൂർ സ്വദേശി വടക്കിനിയടത്ത് ഇബ്രാഹിംകുട്ടിയിൽ നിന്നും പിടികൂടിയത്. എസ്ഐ ഡെന്നി, തിരൂർ ഡാൻസാഫ് അംഗങ്ങളായ എഎസ്ഐ രാജേഷ്, സിപിഒമാരായ സിറാജ്, അനീഷ്, അരുൺ, നിതീഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. News bureau, Tirur.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.